എല്ലാവർക്കും ഹൃദയത്തിൽ നന്ദി പറയുക. കർത്താവെ, ഇന്നത്തെ ദിവസത്തെ നീ ഒരുക്കിക്കൊണ്ട് വന്നതിനെ ഓർത്ത് ഈശോ ഞാൻ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ട ദൈവമക്കളും ഒരു നിമിഷം കരങ്ങൾ യാചനയോടെ പിടിച്ച് കണ്ണുകൾ ഒന്ന് തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ അച്ഛനോട് ഈ ശുശ്രൂഷ ആവശ്യപ്പെട്ടപ്പോൾ മനസ്സിലേക്ക് വന്നത് ഒന്നാമത്തത്, നിന്റെ ജീവിതം, നിന്റെ കുടുംബം, അത് ഏതെങ്കിലും വിധത്തിൽ ഒന്നാം പ്രമാണ ലംഘനങ്ങൾ വഴിയായിട്ട് വന്ന എന്തെങ്കിലും ബ്ലോക്കുകളുണ്ടെങ്കിൽ, മന്ത്രവാദത്തിൻ്റെ, കൂടോത്രത്തിൻ്റെ, പൂജയുടെ, സേവയുടെ, ആഭിചാരത്തിൻ്റെ, ക്ഷുദ്രപ്രയോഗത്തിൻ്റെ ഏതെങ്കിലും സ്വാധീനം, ഒരുപക്ഷെ നീ ചെയ്തതാകാം, ഒരുപക്ഷെ നിന്റെ മാതാപിതാക്കൾ ചെയ്തു പോയതിൻ്റെ ഫലങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷെ ഏതെങ്കിലും വേരുകൾ നിന്റെ കുടുംബത്തിലുണ്ടാകാം. പൂർവീക കുടുംബ തലമുറകളായി നിന്റെ ജീവിതത്തിലോ നിന്റെ കുടുംബത്തിലോ തലമുറകളിലെ മേലോ ഉണ്ടെങ്കിൽ ഈശോയോട് ഇപ്പൊ പറയണം, ഈശോയോട് പറയണം, ഇപ്പോൾ അതിൽ നിന്നൊരു വിടുതൽ ഈശോയ്ക്ക് തരാൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു സെക്കൻഡ് വേണ്ട, നിന്റെ ജീവിതത്തിന്റെ മേൽ ഇടപെടാൻ ഈശോയ്ക്കൊരു സെക്കൻഡ് വേണ്ട. ഒരുപക്ഷെ വർഷങ്ങളായുള്ള കെട്ടുകളാകാം, കുടുംബത്തിന്റെ മേലുള്ള കെട്ടുകളാകാം, വ്യക്തി ജീവിതത്തിൽ ഉയരാൻ പറ്റാത്ത കെട്ടുകളാകാം. ഈശോയോട് പറയണം, ഈശോ ഇന്ന് നീ ആലയത്തിൽ വെച്ച് യേശുവേ, ഒന്നാം പ്രമാണ ലംഘനം വഴി വന്ന ബ്ലോക്കുകൾ ഉണ്ടെങ്കിൽ അടിച്ചു മാറ്റണമേ, ചങ്ങലകൾ അടിച്ചു മാറ്റണമേ, ആ ബ്ലോക്കുകൾ അടിച്ചു മാറ്റണമേ. ഓരോ മകനും മകള് പ്രാർത്ഥിക്കുക, ഇനി ഏതെങ്കിലും വിധത്തില് എൻ്റെ പാപം, എൻ്റെ തിന്മ വഴി എൻ്റെ മേലോ എൻ്റെ കുടുംബത്തിലോ ദൈവാനുഗ്രഹം വരാൻ തടസ്സപ്പെട്ട് നിൽക്കുന്ന മേഖലകളുണ്ടോ? ഈശോയോട് ഇപ്പൊ പറയണം, അതിൽ നിന്ന് ഒരു വിടുതൽ എനിക്ക് തരണം കർത്താവേ, ഒരു മോചനം എനിക്ക് തരണം കർത്താവേ, എന്നെ അതിൽ നിന്ന് വിടുവിപ്പിക്കണമേ. ഒരു തരത്തിൽ ഉയരാൻ പറ്റാത്തൊരവസ്ഥ, ആത്മീയമായി ഉയരാൻ പറ്റുന്നില്ല, ഇനി ഭൗതികമായി സാമ്പത്തികമായി ഉയരാൻ പറ്റാത്ത ബ്ലോക്കുകൾ എൻ്റെ ജീവിതത്തിൽ എൻ്റെ കുടുംബത്തിൽ ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ട മകനെ മകളെ, ഈശോയോട് നീ ഇപ്പൊ പറഞ്ഞാൽ മതി, ഇപ്പൊ നീ പറഞ്ഞാൽ മതി, നീ ഒന്ന് വിശ്വസിച്ചാൽ മതി, നീ ഒന്ന് വിശ്വസിച്ചാൽ മതി, നീ ഒന്ന് ഹൃദയം തുറന്നാൽ മതി, നീ മനസ്സൊന്ന് തുറന്നാൽ മതി. നിന്റെ ശുശ്രൂഷയുടെ മേൽ ബ്ലോക്കുകളുണ്ടെങ്കിൽ ഈശോയോട് ഒരു വാക്ക് നീ പറഞ്ഞാൽ മതി, ഒരു വാക്ക് നീ ഉരുവിട്ടാൽ മതി.
ഈശോ എന്നെ നോക്കണമേ, എന്റെ ജീവിതത്തിൽ ഇപ്പൊ നീ ഇടപെടണമേ, എന്റെ കുടുംബത്തിന്റെ മേൽ ഇടപെടണമേ, എന്റെ തലമുറകളുടെ മേൽ നീ ഇടപെടണമേ.
ഹല്ലേലൂയ. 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 ഹല്ലേലൂയ.
സ്വീകരിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ നിൽക്കുന്ന ഓരോ മകനും മകള് ഉള്ളു തുറന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക.
ഹല്ലേലൂയ. യേശുവേ, യേശുവേ,
വിശുദ്ധിയിൽ ജീവിക്കാൻ എന്നെ അനുവദിക്കാത്ത ഏത് ജഡിക പാപത്തിന്റെ ആധിപത്യമാണോ നിന്റെ മേൽ കുടികൊള്ളുന്നത്?
യേശുവേ.
ഈശോയോട് പറയണ, ജഡിക പാപത്തിൽ നിന്ന് എനിക്കൊരു വിടുതല വേണം.
ആമേൻ. ഹല്ലേലൂയ.
ജഡിക പാപത്തിന്റെ ആസക്തിയിൽ നിന്ന്, വ്യഭിചാരത്തിന്റെ ദുർഭൂത ശക്തികളിൽ നിന്ന് എന്നെ വിടുവിപ്പിക്കണമേ.
യേശുവേ, യേശുവേ,
പാപം ചെയ്യാതെ ജീവിക്കാൻ ഈ കാലഘട്ടത്തിൽ അങ്ങനെ മക്കൾക്ക് ജന്മം കൊടുക്കാൻ, അങ്ങനെ ഒരു അപ്പനായി തീരാൻ, അങ്ങനെ ഒരു അമ്മയായി തീരാൻ, അങ്ങനെ ഒരു യുവാവ് യുവതിയായി തീരാൻ, അങ്ങനെ ഒരു ശുശ്രൂഷകനായി മാറാൻ എനിക്ക് വിടുതൽ നൽകണമേ.
യേശുവേ. ആമേൻ. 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 ഹല്ലേലൂയ.
എന്നെ മോചിപ്പിക്കണമേ.
ഹല്ലേലൂയ.
എന്റെ മേലുള്ള കെട്ടഴിക്കണമേ.
ഹല്ലേലൂയ.
എന്റെ മേലുള്ള ബന്ധനങ്ങൾ മാറ്റണമേ.
ഹല്ലേലൂയ.
എന്റെ കുടുംബത്തിന്റെ ബന്ധനങ്ങൾ അഴിക്കണമേ.
ഹല്ലേലൂയ.
തലമുറയുടെ മേലുള്ള കെട്ടുകൾ അഴിക്കണമേ.
ഹല്ലേലൂയ.
ആ മേഖലകളെല്ലാം ഈശോയുടെ തിരുമുമ്പിലേക്ക് ഉയർത്തുന്നു, അനുതപിക്കുന്നു, ഒന്ന് മനസ്തപിക്കുന്നു.
യേശുവേ, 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 യേശുവേ,
കണ്ണുനീരൊഴുകട്ടെ, കണ്ണുനീരൊഴുകി പ്രാർത്ഥിക്കട്ടെ, ചങ്ക് തുറന്ന് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ, യേശുവേ.
എനിക്കൊരു വിടുതൽ കിട്ടിയേ പറ്റൂ, എനിക്കൊരു വിമോചനം വേണം.
അപ്പാ, അപ്പാ.
അതേശുവിലൂടെ മാത്രമാണ്, അതേശുവിലൂടെ മാത്രമാണ്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
സകല തലങ്ങളിൽ നിന്ന് നീ താമസിക്കുന്ന സ്ഥലത്തിന്റെ മേല്, നിന്റെ കുടുംബത്തിന്റെ മേല്, നിന്റെ സ്ഥാപനത്തിന്റെ മേല് കർത്താവിന്റെ കരമുയരുന്ന സമയ.
യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ.
അൾത്താരയിൽ ഈശോ ഇതാ കരമുയർത്തുന്നു, സമ്പൂർണമായി സമർപ്പിക്കുന്നു, ഉള്ളുരുകി പ്രാർത്ഥിക്കുന്നു, ജീവിതം കൊടുത്ത് പ്രാർത്ഥിക്കുന്നു.
യേശുവേ. കർത്താവേ, കർത്താവേ, യേശുവേ,
സ്വരമുയർത്തി യേശുവിനെ വിളിച്ച് സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ. വേഗത്തിൽ, വേഗത്തിൽ, വേഗത്തിൽ അധരം തുറന്ന് സ്തുതിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, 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 hallelujah. സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. കർത്താവിന്റെ വലിയ അഭിഷേകം വ്യാപരിക്കുന്ന നിമിഷം സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
ഇവിടെ പൂർവീകരിലൂടെ, മാതാപിതാക്കളിലൂടെ, കുടുംബ തലമുറകളിലൂടെ, കുടുംബ പരമ്പരകളിലൂടെ, ജീവിത മേഖലകളിലൂടെ കടന്നു വന്നിട്ടുള്ള
യേശുവേ, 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 യേശുവേ. ഹല്ലേലൂയ.
യേശുവേ.
സകല പാപത്തിന്റെ, ജഡിക പാപത്തിന്റെ, വിശുദ്ധിയില് കൃപയില് ജീവിക്കാൻ അനുവദിക്കാത്ത സകല പാപ മേഖലകള് ഇന്നും ജീവിക്കുന്ന നസായനായ യേശുവിന്റെ അധികാരമുള്ള നാമത്താൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന്, വിശുദ്ധ ബെനഡിക്റ്റ് മികായേലിനോട് ചേർന്ന്, വിശുദ്ധ ഫ്രാൻസിസ് അസീസിയോട് ചേർന്ന്, സകല വിശുദ്ധ മാലാഖ വൃന്ദങ്ങളോട് ചേർന്ന്, മാർപ്പാപ്പയുടെ കൈവയ്പിലൂടെ കിട്ടിയ അഭിഷേകത്തോട് ചേർന്ന്, മെത്രാൻ സംഘങ്ങളോട് ചേർന്ന്, കപ്പൂച്ചിയൻ സഭ ഈ കൂട്ടായ്മയോട് ചേർന്ന്, ബെനഡിക്റ്റൈൻ സഭയോട് എന്റെ അധികാരികളോട് ചേർന്ന്, വൈദിക കൂട്ടായ്മയോട്, ബെന്യച്ചനോട് ചേർന്ന്, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ പൗരോഹിത്യ അധികാരത്താൽ ആ മേഖലകളെല്ലാം ഇതാ ഞങ്ങൾ ബന്ധിക്കുന്നു, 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 ബന്ധിക്കുന്നു.
ആമേൻ. ഹല്ലേലൂയ. യേശുവേ. ആമേൻ. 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 യേശുവേ. ആമേൻ. യേശുവേ. ഹല്ലേലൂയ. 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 ഹല്ലേലൂയ.
കാൽവരി കുരിശിന്റെ ചവട്ടിലേക്ക് ഇതിനെ മുഴുവൻ ഞങ്ങളിതാ ആട്ടി പായിക്കുന്നു.
ആമേൻ.
വിട്ടുമാറി പോകട്ടെ.
ആമേൻ.
ജഡിക പാപത്തിന്റെ, വ്യഭിചാര പാപത്തിന്റെ ദുർഭൂത ശക്തികൾ ബന്ധിക്കപ്പെടട്ടെ, ബഹിഷ്കരിക്കപ്പെടട്ടെ.
യേശുവേ. ആമേൻ. ആമേൻ.
നിത്യകൂപത്തിലേക്ക് ആട്ടി പായിക്കുന്നു.
ഹല്ലേലൂയ.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
കരങ്ങൾ ഉയർത്തി വിളിക്കുന്നു യേശുവേ എന്ന് വിളിച്ചു.
വിടുതൽ സ്വീകരിക്കുന്നു, സ്തുതിക്കുന്നു.
Hallelujah, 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 hallelujah. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. സ്വരമുയർത്തി ശക്തമായ സ്വരത്തില് എല്ലാ മക്കളും വിളിച്ചു പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തില് അഴിയുന്ന കെട്ടുകള് വിളിച്ചു പ്രാർത്ഥിക്കട്ടെ.
യേശുവേ, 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 യേശുവേ.
യേശുവേ, യേശുവേ, യേശുവേ.
എല്ലാ മക്കളും സ്വീകരിക്കട്ടെ.
സ്തുതിക്ക്, സ്തുതിച്ച്, സ്തുതിക്കട്ടെ. ആമേൻ,
കർത്താവേ, ഞങ്ങള് പ്രാർത്ഥിക്കുന്നു.
ആമേൻ, ആമേൻ, ആമേൻ.
ഒരു തരത്തിൽ ഉയരാൻ പറ്റാത്ത വിധത്തില് കുടുംബങ്ങളും വ്യക്തികളും തലമുറകളും നിന്റെ കരം ഇവരുടെ മേൽ ഉയർത്തണമേ.
യേശുവേ, യേശുവേ, ഉയർത്തണമേ.
ഓ കർത്താവേ, മന്ത്രവാദ, കൂടോത്രം, പൂജകൾ, സേവകൾ, മന്ത്രങ്ങള്, ആഭിചാര ക്ഷുദ്ര പ്രയോഗങ്ങൾ ചെയ്തതും ചെയ്യപ്പെട്ടതുമായ സകല മേഖലയുടെ മേലുള്ള എല്ലാ ബ്ലോക്കുകളും എല്ലാ കെട്ടുകളും യെശയ്യാ 22:22 വചനത്തിന്റെ ശക്തിയാ, വെളിപാട് 3:7 വചനത്തിന്റെ ശക്തിയാൽ, യോഹന്നാൻ 20:23 വചനത്തിന്റെ ശക്തിയാൽ, പൗരോഹിത്യ അധികാരത്താൽ അഴിഞ്ഞ് വീഴട്ടെ.
യേശുവേ, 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 യേശുവേ. ആമേൻ, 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 ആമേൻ.
മന്ത്രവാദം കൂടോത്ര ആഭിചാരത്തിന്റെ ഭവിഷ്യത്തുകൾ വിട്ടുമാറി പോകട്ടെ, വിട്ടൊഴിഞ്ഞു പോകട്ടെ, കെട്ടുകൾ അഴിയട്ടെ, ബന്ധനങ്ങൾ വിട്ടൊഴിയട്ടെ.
യേശുവേ, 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 യേശുവേ.
സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു.
കരങ്ങൾ ഉയർത്തി വിളിക്കുന്ന എല്ലാ മക്കളും വിളിച്ചോ, അധരം തുറന്ന് വിളിക്കട്ടെ, യേശുവേ എന്ന് വിളിച്ചോ.
എല്ലാവരും സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
ആരാധന, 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 ആരാധന.